നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എല്ലാ മാന്യപ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. വാർത്തകളിലേക്ക്. തിരുവനന്തപുരം വെള്ളറടയിൽ നിന്നും അതീവ ഞെട്ടലുളവാക്കുന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ അറിഞ്ഞത്. വെള്ളറടയിൽ പിതാവിനെ MBBS വിദ്യാർത്ഥിയായ മകൻ വെട്ടിക്കൊലപ്പെടുത്തി. വെള്ളറട കിളിയൂർ ചരുവിളാകം ബംഗ്ലാവിൽ ജോസ് ആണ് മരിച്ചത്. 70 വയസ്സായിരുന്നു. മകൻ പ്രജിൽ 29 വയസ്സുകാരനാണ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. തന്നെ സ്വതന്ത്രനായി ജീവിക്കാൻ അനുവദിക്കാത്തതാണ് കൊലപാതകത്തിന് കാരണമെന്ന് പ്രജിൽ പോലീസിന് മൊഴി നൽകി. ഇന്നലെ രാത്രി 9:45 സംഭവം. ജോസിന്റെ ഭാര്യ സുഷമയുടെ നിലവിളി കേട്ടെത്തിയ നാട്ടുകാരാണ് ജോസിനെ വീടിന്റെ അടുക്കളയിൽ വെട്ടേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജോസിന്റെ നെഞ്ചിലും കഴുത്തിലുമാണ് വെട്ടേറ്റത്. സംഭവത്തെ തുടർന്ന് ബോധരഹിതയായ സുഷമയെ നാട്ടുകാർ വെള്ളറട ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പാറശാല താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ചൈനയിൽ MBBS വിദ്യാർത്ഥിയായിരുന്ന പ്രജിൽ പരീക്ഷ എഴുതിയെങ്കിലും വിജയിച്ചിരുന്നില്ല. കോവിഡിനെ തുടർന്ന് നാട്ടിലെത്തിയ ഇയാൾ മാതാപിതാക്കൾക്കൊപ്പം വീട്ടിൽ തന്നെയായിരുന്നു കൂടുതൽ സമയവും. ഇയാൾ വീടിന് പുറത്തിറങ്ങാറില്ലായിരുന്നെന്ന് നാട്ടുകാർ പറയുന്നു. ജോസ് വർഷങ്ങളായി കിളിയൂരിൽ ബ്രദേഴ്സ് ട്രേഡേഴ്സ് എന്ന സ്ഥാപനം നടത്തുകയാണ്. മകൾ പ്രജില വിവാഹിതയായി ചെന്നൈയിലാണ് താമസം. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതേയുള്ളൂ. അതേസമയം നമുക്ക് മറ്റൊരു വാർത്ത കൂടി നോക്കാം. കൊച്ചിയിൽ നിന്ന് വരുന്ന ഒരു തട്ടിപ്പിന്റെ വാർത്ത അതുകൂടി നോക്കാം. അതായത് പാതി വിലയ്ക്ക് ഇരുചക്ര വാഹനം, തയ്യൽ മെഷീൻ, ലാപ്ടോപ്പ്, ഇത്തരത്തിലൊരു വൻ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ഈ പദ്ധതി ജനങ്ങളെ ആകർഷിച്ചു. വിശ്വാസ്യതയുണ്ടെന്ന് വരുത്താൻ മന്ത്രിമാരും MLA-മാരും അടക്കമുള്ള ജനപ്രതിനിധികളെ സമർത്ഥമായി ഉപയോഗിച്ചു. വിതരണോദ്ഘാടനത്തിന് ജനപ്രതിനിധികൾ എത്തിയതോടെ തട്ടിപ്പിന് ആധികാരികതയുടെ പരിവേഷമുണ്ടായി. പദ്ധതിക്ക് തുടക്കത്തിൽ കിട്ടിയ ജനപ്രീതി ഇത് സ്വന്തം പരിപാടി പോലെ ഏറ്റെടുക്കാൻ നേതാക്കളെ പ്രേരിപ്പിച്ചു. രണ്ടാം ഘട്ട തട്ടിപ്പിന് അനന്തുവിന് വേണ്ടതും ഇതുതന്നെയായിരുന്നു. ഓരോ ബ്ലോക്ക് പഞ്ചായത്തിലും socio economic and developmental society രൂപീകരിച്ചു. ഭാരവാഹികളായി രാഷ്ട്രീയ നേതാക്കളെയും പഞ്ചായത്ത് പ്രതിനിധികളെയും ഉൾപ്പെടുത്തി എക്സിക്യൂട്ടീവ് കമ്മിറ്റികൾ രൂപീകരിച്ചു. ആദ്യം സ്ത്രീകൾക്ക് ഇരുചക്ര വാഹനം നൽകുക മാത്രമാണ് ചെയ്തത്. പിന്നീട് ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ എന്നിവ വിതരണം ചെയ്തു. ഇതിനിടയിൽ നാഷണൽ കോൺഫെഡറേഷൻ ഓഫ് NGOയുടെ ദേശീയ അധ്യക്ഷനായി അനന്തു സ്വയം അവതരിച്ചു. പ്രധാനമന്ത്രി അടക്കമുള്ള ദേശീയ നേതാക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങളും പോസ്റ്ററുകളും ബോർഡുകളും നാട് മുഴുവൻ പ്രചരിച്ചു. തുടർന്ന് സംസ്ഥാനത്തിന്റെ പല പ്രദേശങ്ങളിൽ പല പേരുകളിൽ NGOകൾ തുടങ്ങി. പ്രസ്ഥാനങ്ങളുടെ പേരുകളിലും ദേശീയ സ്വഭാവം കൊണ്ടുവന്നു. Sardar Patel Institute of Advanced Research and Developmental Studies എന്ന പേരിലുള്ള NGOയ്ക്ക് കീഴിൽ മാത്രം 62 സൊസൈറ്റികൾ തുടങ്ങി. ഒരു ഘട്ടത്തിൽ കേരളത്തിലെ ജനങ്ങളെ BJPയിലേക്ക് ആകർഷിക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പാതി വില പദ്ധതിയാണ് ഇതെന്ന് വരെ രഹസ്യമായി പറഞ്ഞു പരത്തി. ആദ്യമൊക്കെ പണം വാങ്ങി ഒരു മാസത്തിനകം ഇരുചക്ര വാഹനങ്ങളും മറ്റും വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം വലിയ പ്രചാരണം നൽകിയാണ് സംഘടിപ്പിച്ചത്. MLA, MP, panchayat പ്രസിഡന്റുമാർ എന്നിവരെല്ലാം ചടങ്ങുകളിൽ പങ്കെടുത്തു. ആദ്യഘട്ടത്തിൽ ഉൽപ്പന്നങ്ങൾ കിട്ടിയവരെ 2-3 ഘട്ടത്തിൽ വലിയ പ്രചാരകരാക്കി മാറ്റി. പ്രാദേശിക സ്വാധീനവും ബന്ധുബലവുമുള്ളവർക്ക് കമ്മീഷൻ വരെ വാഗ്ദാനം ചെയ്ത് ഒന്നാം ഘട്ടത്തിന്റെ 10 ഇരട്ടി വരെ പണം അനന്തുകൃഷ്ണൻ സ്വരൂപിച്ചു. എന്തായാലും വലിയൊരു തട്ടിപ്പാണ് സംഭവിച്ചത്. പാതി വിലയ്ക്ക് പുറമെ ഉപഭോക്താക്കളിൽ നിന്ന് പല പേരുകൾ അനന്തുകൃഷ്ണൻ പണം ഈടാക്കിയിരുന്നു. പദ്ധതിയിലൂടെ കിട്ടുന്ന പണം 5 വർഷത്തേക്ക് കൈമാറില്ലെന്ന നിബന്ധന ഇവർ വെറുതെ ഉണ്ടാക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.